ഹായ്, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. എല്ലാവരും കൂടെ വീട്ടിലുള്ള ഒരു ദിവസം. അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. കാരണം ഞാനും മക്കളും വീട്ടിലുണ്ടെങ്കിൽ ചേട്ടായിക്ക് ജോലിക്ക് കൃത്യമായിട്ട് പോകണം. പിന്നെ സൺഡേ ആണെങ്കിൽ പള്ളിപ്പോക്ക്, സൺഡേ സ്കൂൾ, അങ്ങനെ ആരും എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുന്നൊരു ദിവസം ഇതുപോലെ വല്ല പണിമുടക്കൊക്കെ വരണം. ഇത് പണിമുടക്ക് ദിവസത്തിൽ പിടിച്ചൊരു വീഡിയോയാണ്. അപ്പോൾ ഇന്ന് ആർക്കും എങ്ങോട്ടും പോകണ്ട, എല്ലാവർക്കും വീട്ടിലിരുന്നാൽ മതി. അപ്പോൾ രാവിലെ ഇത്തിരി താമസിച്ചൊക്കെയാണ് എണീറ്റത്. ഒരു 7 മണി 7:30 ആയപ്പോഴാണ് എണീറ്റത്. 7 മണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് സമയം കളഞ്ഞു. അപ്പോൾ രാവിലെ എന്തെങ്കിലും, അപ്പോൾ തലേന്ന് തന്നെ നമുക്ക് കുറേ ദിവസം മുന്നേ അറിയാമായിരുന്നല്ലോ അവധിയായിരുന്നെന്ന്. അപ്പോൾ അതനുസരിച്ച് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താമസിച്ച് എണീറ്റാൽ മതി, പിന്നെ താമസിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതനുസരിച്ചല്ലേ വിശപ്പുണ്ടാവുള്ളൂ. താമസിച്ച് എണീറ്റാൽ താമസിച്ചേ വിശക്കുകയുള്ളൂ. അപ്പോൾ തലേന്ന് ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ chappathi യും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കടല വേവിക്കാൻ പോവാണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെയുള്ളൊരു DayinMyLife പോലെ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ചെറിയൊരു മടി ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെറുക്കി സമാധാനത്തോടെ ഇരുന്ന് കഴിക്കണം. കാരണം അല്ലാത്ത ദിവസമെല്ലാം ഈ ഓട്ടപ്പാച്ചിലും ബഹളവും. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയം ഇങ്ങനെയൊക്കെ വല്ല പണിമുടക്ക് വല്ലതും വരണം. അല്ലാണ്ട് അങ്ങനെയൊന്നും ഒരു സാഹചര്യം ഉണ്ടാവാറില്ല. അങ്ങനെ അപ്പോൾ chappathi യൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണേ. ഒരു ദിവസം നേരം അങ്ങ് വെളുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഒന്നാക്കിയെടുക്കുന്നതിൽ ഏറ്റവും പ്രയാസപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുക്കിംഗ് ആണല്ലേ. ഈ അടുക്കളയിൽ എനിക്കാണെങ്കിൽ ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മീൽ പ്രെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത്. പെട്ടെന്ന് പണി തീർത്ത് എനിക്ക് ഇറങ്ങിപ്പോകണം. ഒത്തിരി നേരം ഇതിനകത്ത് നിന്നിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതേ എനിക്കിഷ്ടമല്ല അടുക്കളയിൽ.
അമ്മ, ഞാൻ ഹൗസിൽ ഇതുപോലെ ഉണ്ടാക്കിയില്ല. എന്നിട്ട് ഞാൻ ഫിനിഷ് ഉണ്ടാക്കിയത് അമ്മ കുക്ക് ചെയ്ത് എന്നിട്ട് ഞാൻ ഓർഡർ പറഞ്ഞ് ഞാനിങ്ങനെ കഴിച്ചിട്ട് എന്തായിരുന്നു അത് ഞങ്ങൾക്ക് ഉണ്ടാക്കാം. ചില ഹൗസിൽ പോലെ. ഫസ്റ്റ് മാനൊക്കെ.
അത് കിളി ഹൗസിൽ പോയതിന്റെ കഥ പറയുന്ന കിളി ഹൗസ് അവളുടെ ഗ്രാൻഡ്മയുടെ ഹൗസാണ്. അവളുടെ പപ്പയുടെ വീടാണ്. പപ്പയുടെ വീടിനെ കുറിച്ചാണ് വാചാലയാവുന്നത്. അതിന്റെ കൂട്ടത്തിൽ എന്റെ കൂടെ chappathi ഇതാ ഇഷ്ടംപോലെ chappathi പരത്തി സഹായിക്കുന്നുണ്ട്. അവൾക്കും chappathi ഉണ്ടാക്കണമെന്ന്. പിന്നെ അവളിങ്ങനെ അടുക്കള വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളൊന്ന് ചെയ്തോളും. അച്ചാച്ചൻ മൂത്തയാളും കൂടെ പുറത്ത് ക്ലീനിങ്, തുണി മെഷീനിലിട്ടിട്ടുണ്ട് അലക്കാനായിട്ട്, അത് വിരിക്കൽ, ഉണക്കൽ, മുറ്റവടി, അങ്ങനെ അവർ രണ്ടും കൂടെ മുറ്റത്താണ് ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുക്കളയിൽ. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് പണികൾ ചെയ്യുക. അല്ലാണ്ട് ഒരാൾ തന്നെ ഓടിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഇങ്ങനെ പണിതുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ പണിയും തീരത്തില്ല, മടുക്കുകയും ചെയ്യും. അതുകൊണ്ട് വീട്ടിൽ ഉള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു മടിയില്ല, എല്ലാവരും ചെയ്തോളും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാനും പറ്റും. അതങ്ങനെ വേണമല്ലോ. നമ്മൾ ഒരു ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഒരാൾ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് പണിയെടുത്തിങ്ങനെ മടുക്കണം എന്നല്ലല്ലോ. വീട്ടിലാരുണ്ടോ അവരെയൊക്കെ സഹായത്തിന് കൂട്ടുക. എനിക്കതിനൊരു മടിയില്ല. ഞാൻ ഓരോ പണികൾ ഓരോരുത്തരെ ഏൽപ്പിക്കും. അല്ലെങ്കിൽ നോക്കിയും കണ്ടും ചെയ്യുന്നവരാണെങ്കിൽ നോക്കിയും കണ്ടും ചെയ്യും. പിന്നെ എനിക്ക് പറ്റാത്ത പണികൾ ഞാൻ അതൊന്ന് ചെയ്തു തരുമോ, ഇതൊന്ന് ചെയ്തു തരുമോ, നമുക്ക് മടി വിചാരിക്കരുത്. കാരണം നമ്മുടെ ആവശ്യമില്ലേ. നമ്മളിപ്പോൾ ചോദിച്ച് ചോദിച്ച് പുറകെ നടന്ന് അതങ്ങ് ചെയ്യിപ്പിച്ചോണം. അല്ലാണ്ട് നമ്മൾ തന്നെ ചെയ്താലേ എല്ലാം ക്ലിയർ ആവുള്ളൂ. നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് പണ്ടെനിക്ക് അങ്ങനെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്താലേ എല്ലാം സെറ്റാവുള്ളൂ, ഞാൻ ചെയ്താലേ എല്ലാം വൃത്തിയാവത്തുള്ളൂ, അല്ലെ ഞാൻ ചെയ്താലേ എല്ലാം ക്ലിയർ ആവത്തുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ചെറിയ മടുപ്പൊക്കെ തോന്നും പണിയെടുത്തെടുത്തേ. അന്നേരം നമുക്ക് തോന്നും എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒന്നിച്ച് ചെയ്യുന്നതാണ് എളുപ്പമെന്ന്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് തന്നെ വീട്ടിലെ പണികളെല്ലാം ചെയ്യണം. പിന്നെ ഈ chappathi ഉണ്ടാക്കുന്ന ദിവസം ഞാൻ ആദ്യം ആ chappathi എല്ലാം ഒന്നിച്ച് പരത്തി വെക്കുവേ. പരത്തി വെച്ചതിന് ശേഷമേ ഞാൻ ചുടാൻ തുടങ്ങത്തുള്ളൂ. ചിലപ്പോൾ പരത്തി അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടായി തിരക്കൊന്നുമില്ലെങ്കിൽ വന്ന് ചുട്ട് തരും. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങനെ എല്ലാ പണികളും ഇങ്ങനെ ഒന്നിച്ചങ്ങ് ചെയ്യുമ്പോൾ അതങ്ങ് ആ സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ ഈ chappathi പരത്തുക ചുടുക എല്ലാം കൂടെ അങ്ങ് നടക്കുമ്പോഴത്തേന് എനിക്ക് തോന്നും ചിലപ്പോൾ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് കരിഞ്ഞു പോകും, അതിൻ്റെ വേറെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ പരത്തി ഞാനെല്ലാം ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് chappathi ചുടുക. അങ്ങനെയൊന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ എളുപ്പം കിട്ടും എന്ന് തോന്നിയിട്ടുണ്ട്. അല്ല പിന്നെ ഈ കയ്യിലിങ്ങനെ മാവ് പിടിപ്പിച്ചുകൊണ്ട് പിന്നെയും പോയി പരത്താൻ തുടങ്ങണം. പിന്നെ വേറെ പണികൾക്ക് പോകുമ്പോൾ ഈ മാവ് എല്ലായിടത്തും ഒക്കെ പറ്റും, പൊടി കയ്യിലുണ്ടാവും, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളങ്ങ് പരത്തി അങ്ങ് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കും. അങ്ങനെ അപ്പോൾ കടലക്കറി വെക്കാനായിട്ട് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നേരത്തെ റെഡിയാക്കി ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ചെയ്തേക്കുമല്ലേ, അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവാളയും ഒക്കെ കുറച്ച് കറിവേപ്പിലയൊക്കെ നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി പെറുക്കി എടുത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഇച്ചിരി തേങ്ങ വറുത്തത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് തേങ്ങ ഒന്ന് വറുത്തതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും ചേർത്ത് അതുകൂടെ ഒന്ന് അരച്ച് ചേർത്താൽ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ കടലക്കറിയൊക്കെ അങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളത്തെ ആഗ്രഹം ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഇത് വലിയ സംഭവമൊന്നുമല്ല, ചെറിയ ചെറിയ കറികളൊക്കെ മതി പൊതിച്ചോറിന്. പക്ഷേ ഇത് ഇല വെട്ടാനും വാട്ടാനും പൊതിയാനും ഒന്നുമുള്ളൊരു സാവകാശമൊന്നും കിട്ടാറില്ല, അതുകൊണ്ട് ചെയ്യാറില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പം വേറെ പണികളൊന്നുമില്ല, എല്ലാവരും വീട്ടിലുണ്ട്. ഇച്ചിരി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് ഞാൻ തലേന്ന് തിളപ്പിച്ച് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ, അല്ല ഇൻഡക്ഷൻ കുക്കറല്ലല്ലോ, ആ അത് തന്നെ തെർമൽ കുക്കറിൽ, ഇതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോറ് പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി പൊതിച്ചോറുണ്ടാക്കി ഒരു 1.5-2 മണിക്കൂർ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും താമസിച്ച് കാപ്പി കുടിച്ചാൽ താമസിച്ച് ഇനി ചോറുണ്ണാനും വിശക്കുള്ളൂ. അപ്പോൾ 2:30 ആകുമ്പോഴത്തേനും കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു എന്നാൽ അതിനുള്ള പണിയും കൂടി ഇതിനൊപ്പം അങ്ങ് ചെയ്തേക്കാമെന്ന് ഓർത്തു.
കുറേ നാളെ പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് പൊതിച്ചോറ്. ഈ പൊതിച്ചോറ് കൊണ്ടുപോകാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പാത്രം കഴുകണ്ടല്ലോ, അതൊരു വലിയ എന്താ. അതേ സമയത്ത് നമ്മൾ സ്കൂളിൽ പഠിച്ച സമയത്ത് നമുക്ക് നമ്മൾ നല്ല അടിപൊളി പയറും കഞ്ഞിയും കിട്ടും, ഇച്ചിരി അച്ചാറെങ്ങാനും വീട്ടിൽ നിന്ന് കൊണ്ടുപോയാലായി. അല്ലാണ്ട് നമ്മൾ ഇച്ചിരി +1 +2 കാലഘട്ടത്തിലൊക്കെ നമ്മൾ എന്താ ഈ പൊതിച്ചോറല്ലേ ഇടയ്ക്കൊക്കെ കൊണ്ടുപോകാറില്ലായിരുന്നോ? ഞാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, അതിപ്പോൾ ഈ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഓർത്തിട്ടല്ല, ഇപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു വില മനസ്സിലാവുന്നത്. ഇതിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ എന്ന്. അന്ന് പക്ഷേ മെയിൻ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നീ എന്നും ചമ്മന്തിയും ചോറും തന്നെയല്ലേ ഉള്ളൂ, വലിയ വെറൈറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ഈ പൊതിച്ചോറിനകത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ പാത്രം ചുമക്കണ്ട, വീട്ടിൽ വരുമ്പോൾ പാത്രം കഴുകണ്ട, അത് മാത്രമല്ല ഉച്ചയ്ക്ക് കൈ കഴുകിയാൽ മതി, ഈ പൊതിച്ചോറിൻ്റെ പൊതി എവിടെയെങ്കിലും ദൂരെ എറിഞ്ഞ് കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ടായിരുന്നു. അല്ലാണ്ട് അന്ന് പൊതിച്ചോറിന് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ടൊന്നുമല്ല. അന്നിപ്പോൾ ഒരുപാട് കറികളൊന്നും നമുക്ക് പൊതിച്ചോറ് തരത്തുമില്ലായിരുന്നു. വളരെ കുറച്ച് കറികളൊക്കെ ഉണ്ടായി. ഒരു മുട്ട പൊരിച്ചത് കാണും, ഒരു ചമ്മന്തി കാണും, അല്ലെങ്കിൽ ഒരു തോരൻ കാണും, ചിലപ്പോൾ ഒരു മുട്ട പൊരിച്ചത് മാത്രം കാണും. പക്ഷേ ഇലക്കകത്ത് കൊണ്ടുപോകുമ്പോൾ ഉള്ള ഈ ഗുണങ്ങൾ ഓർത്തിട്ട് ഇലക്കകത്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേന് പൊതിച്ചോറ് റെഡിയാക്കാവേ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യേ, നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളെ തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്യുന്ന, ഒരു ലൈക്ക് കൊണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ അവരെ ഓർക്കുക. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചാനലൊക്കെ തുടങ്ങി, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതെങ്ങനെ ഇതങ്ങ് തുടങ്ങി എന്നുള്ളതല്ലാണ്ട് ഇതിനെക്കുറിച്ചൊരു ഒന്നും അറിയാതെ ഞാൻ തുടങ്ങിയതാണ്. അതിനുശേഷം ഒരു കമൻറ്റിലൂടെ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ കമൻറ്റുകൾ അതുപോലെ ലൈക്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇടുന്ന വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അതങ്ങനെ ചത്ത് കിടക്കും. കാരണം ആൾക്കാർ കാണുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും പിന്നെ അങ്ങോട്ട് വീഡിയോ ഓടത്തില്ല. അപ്പം എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ ഒരു 50K ഒക്കെ കടന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് കേട്ടോ. പിന്നെ YouTube journey ആയിട്ടൊന്നും പറയാനായിട്ടില്ല, അത്രയൊന്നും നമ്മൾ എത്തിയിട്ടില്ല. കാരണം അത്രയും സംഭവങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിന് മാത്രം വലിയ ജേർണിയൊന്നും ഞാൻ നടത്തിയിട്ടില്ല. കാരണം വളരെ കുറഞ്ഞ നാളേ ഉള്ളൂ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു കൊറോണ സമയത്ത് ഞാനിങ്ങനെ എനിക്ക് കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പൂന്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ അയൽവക്കത്തെ രണ്ട് കുട്ടികൾ പറഞ്ഞു, ചേച്ചി ഒരു കുഞ്ഞ് ആൻഡ്രോയിഡ് ഫോൺ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, നമുക്ക് ചെടിയൊക്കെ ഉണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ, കൃഷിയുണ്ടല്ലോ ചേച്ചി, ഇതൊക്കെ അങ്ങ് വീഡിയോ ആയിട്ട് എടുത്തിട്, അപ്പം നല്ലതാണെന്ന് പറഞ്ഞു. അന്നായി എനിക്കെന്തോ ഭയങ്കര പേടിയോ വിഷമമൊക്കെ ആയിരുന്നു ചെയ്യാനായിട്ട്, എന്തോ മടിയായിരുന്നു. യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ തുടങ്ങിയാൽ ശരിയാവത്തില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചിട്ട് അന്ന് ഞാൻ ചാനൽ ഇങ്ങനെ യൂട്യൂബൊക്കെ റെഡിയാക്കി ഇട്ടു. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലെങ്കിലും എന്തോ കാണിച്ചത് അവിടെ കിടപ്പുണ്ടായിരുന്നു.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ നമ്മൾ ഈ വാടക വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല. മീൻസ് വീട്ടിൽ പോയി ജോലിക്ക് പോവുക, തിരിച്ച് വരിക. പിന്നെ 2 മാസം അവധിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. വല്ലവരുടെയും പറമ്പിൽ കൃഷി ചെയ്ത് നമ്മൾ കുറച്ച് നാളെ ഇവിടെ ഉള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തുടങ്ങാം, രണ്ടും കൽപ്പിച്ചങ്ങ് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ഇടാം. അത് കഴിഞ്ഞ് പയ്യെ പയ്യെ പഠിച്ചിട്ട് അത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്നും പിന്നെന്താ അതിങ്ങനെ ചാനൽ ഇത്ര വീഡിയോ ഇടണം, അല്ല ഇത്ര വാച്ച് അവർ വേണമെന്ന്, ഇത്ര എന്താ സബ്സ്ക്രൈബേഴ്സ് വേണം എന്നൊക്കെയുള്ള കാര്യം എനിക്ക് മനസ്സിലായത് തന്നെ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അയ്യടാന്നായി. പിന്നെ ഞാൻ ഓർത്തു, ഇതിപ്പം തുടങ്ങണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൽ ആഗ്രഹം കിടപ്പുണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഇടാനും ഒക്കെ എനിക്കിഷ്ടമാണ്. വലിയ അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, എങ്കിലും എന്തൊക്കെയോ കാണിച്ച് എന്തെങ്കിലുമൊക്കെ ഇടണം എന്നൊരാഗ്രഹം. അങ്ങനെയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അത് കഴിഞ്ഞൊരു 3-4 മാസം ചുമ്മാ എന്തൊക്കെയോ വാരി വലിച്ചിട്ടുകൊണ്ടിരുന്നു. കൈ കിട്ടിയ വീഡിയോ എല്ലാം പെറുക്കിയിടും, ഒന്നും മനസ്സിലാകത്തില്ല, ആർക്കും മനസ്സിലാകത്തില്ല, എനിക്കും മനസ്സിലാകുന്നില്ല, ലൈക്സ് ഇല്ല, ഷെയറില്ല, കമൻറ്റില്ല, ഒന്നുമില്ല. ഇതിങ്ങനെ ചത്തോടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതും കൊണ്ടൊരു കാര്യമില്ല, ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ 2 മാസം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തു. ഞാൻ ആരോടും പറഞ്ഞില്ല കേട്ടോ. വീട്ടിൽ ചേട്ടായുടെ പപ്പയ്ക്കും അമ്മയ്ക്കും അറിയായിരുന്നു, അതുപോലെ തന്നെ ചേട്ടായിക്കും അറിയാം. അത്രയും പേർക്കല്ലാണ്ട് വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെയാണ് എല്ലാവരും അറിഞ്ഞത്. അല്ലാണ്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇതിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി ഒരു 1-2 വീഡിയോ ഒക്കെ അത്യാവശ്യം റീച്ച് കിട്ടി, അത്യാവശ്യം വാച്ച് അവറൊക്കെ കയറി. തന്നെ അധ്വാനം തുടങ്ങി 7-8-ാമത്തെ മാസമൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് വാച്ച് അവറായി, പക്ഷേ സബില്ല. പിന്നെ സബിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് എന്റെ ഒരു വീഡിയോ വീണ്ടും റീച്ചായത്. അപ്പോൾ ഈ ഒരു ജേർണിയിൽ എനിക്ക് കുറച്ച് പേരാണല്ലോ എന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇടുക്കിക്കാരെ ഒന്നും സംബന്ധിച്ച് അങ്ങനെ വലിയ ഒരുപാട് പേർക്കൊന്നും യൂട്യൂബ് ചാനലുണ്ടായിട്ട് എനിക്കും അറിയത്തില്ല, ആരുമായിട്ടും എനിക്കൊരു കണക്ഷനില്ല, യൂട്യൂബേഴ്സ് ആരുമായിട്ടും എനിക്കറിയില്ല ആരെയും. എങ്കിലും എനിക്കറിയാം, എനിക്ക് ഈ രണ്ട് അയൽവക്കത്തുള്ള 2 പിള്ളേരാണ് എനിക്കിതെല്ലാം സെറ്റ് ചെയ്ത് തരുന്നത്. ഈ മോണിറ്റൈസേഷന്റെ കാര്യങ്ങളൊക്കെ അവരാണ് എനിക്ക് ചെയ്തു തന്നത്, അല്ലാണ്ട് വേറെ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്തായാലും തുടങ്ങി ഇവിടെ ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ ആയി. ഏതായാലും ഇത്രയും നാളും എന്നാലും ഈ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതിന്റെ പുറകിൽ ഇത്രയും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വളരെ കഷ്ടപ്പാട് പിടിച്ച പണിയാണ്, നമ്മൾ ഒരുപാട് നേരം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. അപ്പം ഞാൻ ദിവസം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഞാൻ ഇതിന് വേണ്ടി ചെയ്യും. പിന്നെ എനിക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മളിപ്പോൾ ചെയ്യുന്ന കുക്കിങ്ങും കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പം വേറൊരു കാര്യം അതിന് വേണ്ടി സമയം മാറ്റി വെക്കാൻ ഈ ജോലിയും തിരക്കും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനായി 8 മാസം 7 മാസമൊക്കെ ആയപ്പോഴത്തേന് എന്താണേലും സംഭവം റെഡിയായി കിട്ടി.
ഇപ്പോൾ തുടക്കം മുതൽ വീഡിയോ കാണുന്ന എത്ര പേരുണ്ട് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ എന്റെ ചാനലിലെ വീഡിയോസൊക്കെ എത്രത്തോളം കണ്ടിട്ടുണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും എന്റെ വീഡിയോസ് ഏകദേശമൊക്കെ കണ്ട് എന്നെക്കുറിച്ചൊരു ഐഡിയ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ടോട്ടെ, അതിന് സമയം കിട്ടുന്നിട്ട് ഉറപ്പായിട്ടും റിപ്ലൈ ഒക്കെ തരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒരുപാട് കമൻറ്റൊന്നും വരാറില്ല, വളരെ കുറച്ച് കമൻറ്റ്സൊക്കെ വരാറുള്ളൂ. ലൈക്സും എല്ലാം കുറേശ്ശെ ഇടുകയാണ്, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, നമുക്കാരുമായിട്ടും. പിന്നെ ഈ കമൻറ്റുകളിൽ ലൈക്സും ഇട്ട എല്ലാവരെയും എനിക്ക് നല്ല പരിചയമാണ്. ഞാൻ അവരുടെ എല്ലാം പേരൊക്കെ ആദ്യം ആദ്യം കമൻറ്റ് ഇട്ടിട്ട ആൾക്കാരുടെയൊക്കെ പേരൊക്കെ ഞാൻ കൃത്യമായിട്ടും എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിൽ. എന്ന് പറഞ്ഞാൽ പേരായിട്ടില്ല, അപ്പം ആ കമൻറ്റ് ഇട്ടേക്കുന്ന ആ ഒരു ID വരുമല്ലോ, ആ പേരുകൾ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊന്നിനുമല്ല, കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് തുടക്കത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത അവർ സബ് ചെയ്ത ആരൊക്കെയാണെന്ന് ഇപ്പം കുറച്ച് പേരെയൊക്കെ നമുക്കറിയത്തുള്ളൂ. പക്ഷേ നമുക്ക് തുടക്കത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തവരെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അവരോടൊരു പ്രത്യേക സ്നേഹം നമുക്കുണ്ടാവും. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു സ്ട്രഗിൾ ചെയ്ത് ഈ വീഡിയോസ് ഇട്ട് ആരും കമൻറ്റ് തരുന്നില്ലല്ലോ, ആരും ലൈക്ക് തരുന്നില്ലല്ലോ എന്നങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇങ്ങനെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു കമൻറ്റ് വരും. ആഹാ, എന്തൊരു സന്തോഷം! അപ്പം തന്നെ ലൈക്ക് കൊടുക്കുന്നു, അതിന് മറുപടി കൊടുക്കുന്നു. അതൊക്കെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ച് ഇരിക്കുമ്പോൾ ഒരു കമൻറ്റൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ താഴെ പോയി ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ട് അതിനൊന്നും ആർക്കും റിപ്ലൈ കൊടുക്കാനൊന്നും അവർ വലിയ യൂട്യൂബേഴ്സൊക്കെ ആയല്ലോ, അവർക്ക് കാരണം ഇത് ഒരുപാട് കമൻറ്റുകളൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ സാധിക്കത്തേയില്ല. ഞാൻ ഓർക്കും, എന്റെ ദൈവമേ, ഇത്രയും കമൻസിനൊക്കെ ഇവരെങ്ങനെ ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്നത് ഞാൻ ഓർക്കും. ഈ പാവപ്പെട്ടവന്റെ വീഡിയോയുടെ അടിയിലൊക്കെ ഒരു കമൻറ്റ് ഇടുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ജാടയില്ലാണ്ട് ഞാൻ ഇത് പിന്നെ റിപ്ലൈ കൊടുക്കൂലേ. എന്തൊക്കെ നടക്കാത്ത സ്വപ്നങ്ങളാണല്ലേ. എന്നാലും പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എനിക്കിങ്ങനെ കുറേ സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ എനിക്ക് കുറച്ച് സംസാരിക്കാമല്ലോ. എന്നെ കേൾക്കുന്ന ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 10 പേരെ കണ്ടിട്ടുള്ള 10 പേരോട് എനിക്ക് സംസാരിക്കാമല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ബന്ധങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരോരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ഉപകാരമായി വീഡിയോ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരമായി എന്നൊക്കെ മുന്നിട്ട് ഒന്ന് രണ്ട് വീഡിയോ മീൽ പ്രിപ്പറിന്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ആ ഒരു കുഞ്ഞു കമൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോരം സന്തോഷമാണ് തരുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും സന്തോഷമാണ് അങ്ങനെയൊക്കെ ആരെങ്കിലും ഒന്ന് പറയുക എന്നുള്ളത്. കാരണം നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിനെ ഒന്ന് അംഗീകരിച്ച് അതിനൊരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ ഇടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അപ്പം അവരെയൊക്കെ ഞാൻ മറക്കത്തില്ല, എന്റെ കയ്യിൽ അവരുടെ എല്ലാം പേരുണ്ട്. ഇനിയൊരു വീഡിയോയിൽ ഞാൻ അവരുടെ എല്ലാം പേരൊക്കെ പറയുന്നതായിരിക്കും. എനിക്ക് ആദ്യമായിട്ട് കമൻറ്റ് തന്നവരുടെയും പിന്നെ ലൈക്സ് ആരാ തന്നതെന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊക്കെ കമൻറ്റും ലൈക്കും ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ.
കാരണം അതൊക്കെ കൊണ്ടാണ് ഒരു ചാനൽ ഗ്രോത്തായി പോകുന്നത്. പിന്നെ എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റുമോ എന്റെ ചാനൽ ഇഷ്ടപ്പെടണം, എന്റെ വീഡിയോ കാണണം, വീഡിയോസിന് ഉറപ്പായിട്ടും ലൈക്കും ഷെയറും തരണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ചെയ്യുന്ന എനിക്കിഷ്ടപ്പെട്ട വീഡിയോയ്ക്കുള്ള ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിലും ഞാൻ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമുക്കതൊന്നും ചോദിച്ചു വാങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും ഒന്നും മറക്കല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണൊക്കെ റെഡിയാക്കി. ഇനി വാഴയില വെട്ടാൻ പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു പറമ്പെന്ന് പറഞ്ഞാൽ 40 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഓണർ വന്ന് ഇച്ചിരി കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ അവരൊരു ചേമ്പൊക്കെ ഇന്ന് ഞങ്ങൾ പറിച്ചിട്ട്, കാരണം അത് എലി തിന്ന് പോകത്തേ ഉള്ളൂ. അവരിവിടെ അവർക്ക് വേറെ 5-6 ഏക്കർ സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർ, അവിടെ നിറയെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള അവരാകെ ഏലക്ക മാത്രം എടുക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്, വേറൊരു സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോകാറില്ല. ഏലക്ക മാത്രം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞങ്ങൾ പറമ്പിൽ പോയി ഒരു വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് വാട്ടി പൊതിച്ചോറ് കെട്ടുവാണേ. അപ്പോൾ പൊതിച്ചോറ് കെട്ടിയപ്പോൾ തൊട്ട് രണ്ട് മക്കളും ചോദിക്കാൻ തുടങ്ങി. അതായത് മക്കൾസ് ഇങ്ങനെയൊന്നും കഴിച്ചാൽ അവർക്ക് അങ്ങനെയൊരു പൊതിയൊന്നും കിട്ടി. ഒരു തവണയെങ്ങാണ്ട് മൂത്തയാൾക്ക് ഞാൻ പൊതിച്ചോറ് കെട്ടി സ്കൂളിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് മുതൽ അവൾ പറയുന്നു, അയ്യോ പൊതിച്ചോറ് കെട്ടിത്തരാമോ അമ്മേ, പൊതിച്ചോറ് കെട്ടിത്തരാമോ. പക്ഷെ നമുക്ക് സമയം കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങ് ചെയ്തില്ല. അത്രയും മെനക്കെടാനില്ല. സമയം വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താം. ഒരു 10 മിനിറ്റ് നേരത്തെ എണീറ്റ് ഒരു ഇല വെട്ടിക്കൊണ്ട് വന്ന് വാട്ട് നല്ല തലേന്ന് വെട്ടി വെച്ചിട്ടുണ്ടെങ്കിലും വാട്ടി വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് പൊതി കെട്ടാം. പക്ഷേ അത് മെനക്കെടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം വീട്ടിലിരിക്കുമ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെയല്ലേ, ഇതൊക്കെയല്ലേ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ വലിയ സന്തോഷം, ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ സന്തോഷമായി. എന്തോ വലിയ സംഭവമായിട്ടാണ് അവർ കണ്ടത്. അത് ഉച്ചയ്ക്ക് അഴിച്ച് കഴിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കിങ്ങനെയൊക്കെ എല്ലാവരും കൂടെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അങ്ങനെ എല്ലാവർക്കും കൂടി ഒരു സമയം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ ഒരു ദിവസമൊന്നും കിട്ടാറില്ലേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ. സത്യം പറയണ്ട, നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട സന്തോഷിക്കാൻ. വളരെ കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി സന്തോഷിക്കാനായിട്ട്. നമ്മുടെ ജീവിതത്തിലെ കുറച്ച് കുറച്ച് നിമിഷങ്ങൾ നമ്മൾ തന്നെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ തിരക്കും ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കും ഇടയിൽ സമയം കുറവ് കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. എന്താണേലും ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിട്ടങ്ങ് കഴിഞ്ഞു. വൈകുന്നേരം രണ്ട് ചേമ്പൂടെ പുഴുങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ സമാധാനമായി. നമ്മൾ പറിച്ചുകൊണ്ട് വന്ന വലിയ കപ്പക്കിഴങ്ങ് പോലെ വലിയ ചേമ്പായിരുന്നു, ഒത്തിരി വലിപ്പം ഉണ്ടായിരുന്നേ. ഒന്ന് വെന്ത് നല്ല വെന്തുടയുകയും ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു. ഇച്ചിരി മുളക് ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ വേറെ കറിയൊന്നും വെച്ചില്ല. അപ്പോൾ അതും കൂട്ടി ചേമ്പ് കഴിച്ചു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇച്ചിരി ലെങ്തിയാണ്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് മാക്സിമം കുറച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇഷ്ടം.